ഇപ്പോൾ ഗാലക്സി Z Fold 7 എന്ന ഫോണുണ്ട്, അതുപോലെ തന്നെ S25 ultra ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും മികച്ച, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കമ്പാരിസൺ വരുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി രണ്ടും രണ്ടൊരു പ്ലാറ്റ്ഫോം ടൈപ്പ് ഇതാണ് വരുന്നത്. ഇപ്പോൾ ഒരു S25 ultra ഒരു കംപ്ലീറ്റ് ഒരു ബാർ ടൈപ്പ് ഫോണാണ്. സോ S25-ൽ കൂടുതലും വരുന്നതെന്ന് വെച്ചാൽ ക്യാമറ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സുകളും AI related ആയിട്ടുള്ള ഫോൺസും. അതൊരു പഴയ സീരീസ് മുതൽ ആ ഒരു ടൈപ്പ് ബാർ ടൈപ്പ് ആയിട്ടുള്ള രീതിയിലുള്ള ഫോണായിട്ടാണ് S25 ultra വരുന്നത്. സോ ഇത് നമുക്ക് ഇപ്പോൾ ഗാലക്സി ഫോൾഡ് 7 സീരീസിലേക്ക് വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫോൾഡ് is A better ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഒരു ഫാഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള സെലിബ്രിറ്റീസും കാര്യങ്ങളെല്ലാം കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗാലക്സി ഫോൾഡ് 7 ആണ്. അവർ വരുമ്പോൾ വെച്ചാൽ ഒരു ബാർ ടൈപ്പിൽ നിന്ന് മാറി ഒരു കുറച്ചുകൂടി ഒരു ബെറ്റർ സ്റ്റൈലിഷ്ഡ് ആയിട്ടുള്ളൊരു ലുക്ക് വൈസ് നോക്കുന്നൊരു Fold 7 ആണ്.
സ്റ്റൈലിഷ് ആയിട്ട്.
സോ അതിലേക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറ മാത്രമല്ല, ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള മൾട്ടി ടാസ്കിങ് കുറേ കൂടി ഈസിയാണ്. അപ്പോൾ ഒരു സ്ക്രീൻ, മെയിൻ കവർ സ്ക്രീനിൽ തന്നെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്ക്രീൻ ഫ്ലാറ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ മൾട്ടി ടാസ്കിങ്ങിൽ വരുമ്പോൾ ത്രീ സ്ക്രീൻ നമുക്ക് ഇൻബിൾഡ് നമുക്ക് സ്പ്ലിറ്റപ്പ് ആയിട്ട് നമുക്ക് സ്ക്രീന് ഡിവൈഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പല രീതിയിലും മൾട്ടി ടാസ്കിങ് കുറേ കൂടി ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ മോഡലിൽ നിന്നും ഫോൾഡ് 7-ലേക്ക് വന്നപ്പോൾ ക്യാമറ ഒരുപാട് ചേഞ്ചസ് നമുക്ക് ഈ ഡിവൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ ക്യാമറ മാത്രം നോക്കുമ്പോൾ S20 ഇതിന് മുമ്പത്തെ പ്രീവിയസ് മോഡലിലെല്ലാം S24 അങ്ങനെ നോക്കുന്ന ആൾക്കാർ തിരിച്ച് ഫോൾഡ് 6, ഫോൾഡ് 5 അങ്ങനത്തെ മോഡൽസ് എടുക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഫോൾഡ് 7-ലേക്ക് വന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ is actually better ആണ്. S25-ൻ്റെ ഈക്വലി ബെറ്റർ ക്യാമറ തന്നെ വരുന്നത്. രണ്ടും ഈ 200 മെഗാ പിക്സലാണ് ക്യാമറ വരുന്നത്. അതേപോലെ തന്നെ അവർക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. Fold 7 വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പുണ്ടായ മോഡലിൽ നിന്നും തീരെ സ്ലീക്കും അതേപോലെ തന്നെ വിഡ്ത്ത് കൂടിയ ഫോണായതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.